indigo വിമാന സർവീസ് പ്രതിസന്ധിയിൽ കർശന നടപടിയുമായി കേന്ദ്ര സർക്കാർ. കമ്പനി സിഇഒയെ പുറത്താക്കണമെന്ന് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശിച്ചു. വിമാന നിരക്ക് കൊള്ള തടയാൻ ഓരോ റൂട്ടിലും യാത്രക്കൂലിക്ക് പരിധി നിശ്ചയിച്ച് കേന്ദ്രം ഉത്തരവിറക്കി.
indigo വിമാന പ്രതിസന്ധി അഞ്ചാം ദിവസവും തുടരുന്നു. അറുന്നൂറിലധികം വിമാന സർവീസുകളാണ് ഇന്ന് റദ്ദാക്കിയത്. ഇൻഡിഗോയ്ക്ക് വീഴ്ചയുണ്ടായെന്ന് വിലയിരുത്തിയ വ്യോമയാന മന്ത്രാലയം കമ്പനി സിഇഒയെ പുറത്താക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇൻഡിഗോയ്ക്കെതിരെ വൻ തുക പിഴ ചുമത്താനും നീക്കമുണ്ട്. പ്രതിസന്ധി മുതലെടുത്ത് മറ്റു വിമാന കമ്പനികൾ പല റൂട്ടിലും യാത്രാക്കൂലി പത്തിരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. പരാതികൾക്ക് പിന്നാലെ വ്യോമയാന മന്ത്രാലയം പ്രതിസന്ധിയുള്ള റൂട്ടുകളിൽ യാത്രാക്കൂലിക്ക് പരിധി നിശ്ചയിച്ചു. അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, പതിനായിരം കിലോമീറ്റർ വരെ പന്ത്രണ്ടായിരം രൂപ, പതിനയ്യായിരം കിലോമീറ്ററിന് മുകളിൽ പതിനെണ്ണായിരം രൂപ എന്നിങ്ങനെയാണ് നിരക്ക് നിശ്ചയിച്ചത്. വിഷയത്തിൽ കേന്ദ്രവും വിമാന കമ്പനികളും ഒത്തുകളിക്കുകയാണെന്ന് പ്രതിപക്ഷം.
ഇത് സർക്കാരും ഈ എയർലൈൻസ് കമ്പനിയും കൂടി ഒത്തുകളിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് രണ്ട് കമ്പനികളും യഥാർത്ഥത്തിൽ യാത്രക്കാരെ കൊള്ളയിരിക്കുകയാണ്.
യാത്ര മുടങ്ങിയവർക്ക് നാളെ രാത്രി എട്ട് മണിക്കുള്ളിൽ indigo റീഫണ്ട് നൽകണമെന്ന് കേന്ദ്രത്തിന്റെ കർശന നിർദ്ദേശമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യം വിലയിരുത്തി. ഈ മാസം പതിനഞ്ച് വരെ പ്രതിസന്ധി തുടരുമെന്നാണ് വിലയിരുത്തൽ. റിപ്പോർട്ടർ, ദില്ലി.